ഫെഡ് ഫാം ഫാർമേഴ്സ് ക്ലബ് ഇരിട്ടിയുടെ പുതിയ ഭാരവാഹികൾ ചാർജെടുത്തു. റബ്ബറിന്റെയും ഇരിട്ടി ഫെഡറൽ ബാങ്കിന്റെയും നേതൃത്വത്തിലുള്ള ഫെഡ് ഫാം ഫാർമേഴ്സ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളായി ജോസ് ജോർജ് ഇല്ലിക്കൽ, എൻ വി ജോസഫ് മാഷ്, സിറിയക് പാറയ്ക്കൽ എന്നിവരാണ് ചാർജെടുത്തത്.
റബ്ബറിന്റെയും ഇരിട്ടി ഫെഡറൽ ബാങ്കിന്റെയും നേതൃത്വത്തിലുള്ള ഫെഡ് ഫാം ഫാർമേഴ്സ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളായി ജോസ് ജോർജ് ഇല്ലിക്കൽ, എൻ വി ജോസഫ് മാഷ്, സിറിയക് പാറയ്ക്കൽ എന്നിവർ ചാർജെടുത്തു. ഇരിട്ടി പരിസരത്തുള്ള മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളിലും പച്ചക്കറി തൈകൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. ക്ലബിന്റെ അംഗങ്ങളുടെ മക്കളിൽ നിന്നും S L C, plus two full A plus നേടിയ കുട്ടികളെ ആദരിച്ചു. All India Inter University National Festival Western Group സോങ്ങിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ടീമംഗമായ കുര്യൻ വി ജോസഫിനെ ആദരിച്ചു. സി ബി വാഴക്കാല അധ്യക്ഷത വഹിച്ചു. Advocate K K Mathew, Suresh Babu, Shaji Kulakkode, Federal Bank Agriculture Manager Arjun Vijay, Assistant Manager Gautam P, Bennichan Madathinakam, Viji Sunil, Jolly Augustine, K J Johnson, Kurian Mailadi തുടങ്ങിയവർ സംസാരിച്ചു.